ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം.
Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം മത്തായി എഴുതിയ സുവിശേഷം 26-ാം അധ്യായം അതിൻ്റെ 26 മുതൽ 28 വരെയുള്ള വാക്യങ്ങൾ വായിക്കട്ടെ. അവർ ഭക്ഷിക്കുമ്പോൾ യേശു അപ്പമെടുത്ത് വാഴ്ത്തി നുറുക്കി ശിഷ്യന്മാർക്ക് കൊടുത്തു. വാങ്ങി ഭക്ഷിക്കുവിൻ, ഇതെൻ്റെ ശരീരം എന്ന് പറഞ്ഞു. പിന്നെ പാനപാത്രം എടുത്തു സ്തോത്രം ചൊല്ലി അവർക്ക് കൊടുത്തു. എല്ലാവരും ഇതിൽ നിന്ന് കുടിക്കുവിൻ, ഇതനേകർക്ക് വേണ്ടി പാപമോചനത്തിനായി ചൊരിയുന്ന പുതിയ നിയമത്തിനുള്ള എൻ്റെ രക്തം എന്ന് പറഞ്ഞു. കർത്താവ് പെസഹ കഴിച്ചതിന് ശേഷമായിട്ട് അവിടെ കൂടി വന്ന തൻ്റെ ജനവുമായിട്ട് ഒരു ഉടമ്പടി ഉറപ്പാക്കുന്നതാണ് നാം കാണുന്നത്. ആ സമയത്തേക്ക് ഇസ്കര്യോത്ത യൂദാ അവിടെ നിന്ന് എഴുന്നേറ്റ് പോയി. ബാക്കിയുള്ള 11 ശിഷ്യന്മാരുമായി ദൈവം തൻ്റെ ഉടമ്പടി ആ പഴയ നിയമത്തിലെന്നതുപോലെ രക്തം തളിച്ച് അവരുമായിട്ടുള്ള നിയമത്തെ ഉറപ്പിക്കുന്നതാണ് ഈ അധ്യായത്തിലും മർക്കോസിൻ്റെ സുവിശേഷം 14-ാം അധ്യായത്തിലും ലൂക്കോസിൻ്റെ സുവിശേഷം 22-ാം അധ്യായത്തിലും നാം കാണുന്നത്. അങ്ങനെ ലൂക്കോസിൻ്റെ സുവിശേഷം 22-ാം അധ്യായത്തിൽ 18 മുതൽ ഇങ്ങനെയാണ് പറയുന്നത്. പിന്നെ അപ്പമെടുത്ത് വാഴ്ത്തി നുറുക്കി അവർക്ക് കൊടുത്തു. ഇത് നിങ്ങൾക്ക് വേണ്ടി നൽകുന്ന എൻ്റെ ശരീരം, എൻ്റെ ഓർമ്മയ്ക്കായി ഇത് ചെയ്യുവീനെന്ന് പറഞ്ഞു. അവണ്ണം തന്നെ അത്താഴം കഴിഞ്ഞ ശേഷം അവൻ പാനപാത്രവും കൊടുത്തു. ഈ പാനപാത്രം നിങ്ങൾക്ക് വേണ്ടി ചൊരിയുന്ന എൻ്റെ രക്തത്തിലെ പുതിയ നിയമമാകുന്നു. രക്തത്തിലൂടെ ദൈവത്തിൻ്റെ ജനവുമായി ഒരു ഉടമ്പടി സ്ഥാപിക്കുന്നതാണ് ഈ ഭാഗങ്ങളിലെല്ലാം വ്യക്തമായി പറഞ്ഞിരിക്കുന്നത്. കർത്താവും നാമും തമ്മിലുള്ള ഒരു ഉടമ്പടി, അതിനെ രക്തം തളിച്ച് ഉറപ്പാക്കുന്നു. മാത്രമല്ല, തൻ്റെ ശരീരം കാൽവറി ക്രൂശിൽ തകരപ്പെടുന്നതിനെയോ അതിനെ സിംബോളിക്കാക്കിക്കൊണ്ട് കർത്താവ് പറയാണ്, നിങ്ങളുടെ പാപങ്ങളുടെ പരിഹാരത്തിനായി ആ നിങ്ങളുടെ സകല പാപവും വഹിച്ചുകൊണ്ട് ഞാൻ ക്രൂശിന്മേൽ കയറി പരമയാഗമായി തീരുമ്പോൾ, ആ എൻ്റെ ശരീരം തകർക്കപ്പെടുമ്പോൾ അതിലൂടെ നിങ്ങൾക്ക് വിടുതൽ കിട്ടുന്നു, നിങ്ങളുടെ സകല പാപങ്ങൾക്കും പരിഹാരമാകുന്നു. അതിനുശേഷം കർത്താവിൻ്റെ ആ ഒഴുക്കപ്പെട്ട രക്തം, കാൽവറി ക്രൂശിൽ നമുക്ക് വേണ്ടി ചിന്തപ്പെട്ട രക്തത്താൽ നാം എല്ലാവരും ശുദ്ധിയുള്ളവരായിത്തീരുന്നു. ഇതിനെ രണ്ടിനെയും ഓർമ്മിപ്പിക്കുന്ന ഒരനുഷ്ഠാനമായി ദൈവം ദൈവസഭയ്ക്ക് ഏൽപ്പിച്ചു കൊടുത്ത ഒരു വലിയ കർത്തൃമേശ എന്ന ശുശ്രൂഷ.
ഓരോ ആഴ്ചവട്ടവും നാം ഇതിൽ നിന്ന് പങ്കുചേരുമ്പോൾ നമ്മെ ഓർപ്പിക്കുന്ന ആ വലിയ സത്യം അത് തന്നെയാണ്. അവൻ നമ്മുടെ പാപങ്ങളെ വഹിച്ചുകൊണ്ട് ക്രൂശിൽ മരിച്ചു. അവൻ്റെ അടിപ്പിണരാൽ നമുക്ക് സൗഖ്യം ലഭിച്ചു. മാത്രമല്ല, നിങ്ങളുടെ പാപങ്ങൾ രക്താംബരം പോലെ കടുംചുവപ്പായിരുന്നാലും അവയെല്ലാം ഹിമം പോലെ വെളുപ്പിക്കപ്പെടും. ആ കർത്താവിൻ്റെ രക്തത്തിലുള്ള സാധ്യത, ആ കർത്താവിൻ്റെ രക്തത്താൽ നമുക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾ, അവൻ ക്രൂശിൽ ചൊരിഞ്ഞ രക്തത്താൽ നമുക്ക് വിശുദ്ധ മന്ദിരത്തിലേക്കുള്ള പ്രവേശനം സാധിപ്പിച്ചു തന്നു. ദൈവത്തോട് നമ്മെ നിരപ്പിച്ചു. നമ്മെ നമ്മുടെ പാപങ്ങൾ മുഴുവൻ പരിഹരിച്ച് ആ ശുദ്ധീകരിക്കപ്പെട്ടവരായി ദൈവസന്നിധിയിലേക്ക് ഏത് സമയത്തും നമുക്ക് ധൈര്യത്തോടെ എത്തി നമുക്ക് അഭയാചനയും പക്ഷപാതവും കഴിക്കുവാൻ തക്ക പുരോഹിത വർഗമാക്കി നമ്മെ തീർത്തു എന്നുള്ളതിൻ്റെ അടയാളവും അത് കുറിക്കുന്നു. ഈ സത്യങ്ങളായിരിക്കണം നാം ആ തിരുവത്താഴത്തിൽ അഥവാ ആ അപ്പവീഞ്ഞുകളിൽ പങ്കുചേരുമ്പോൾ നമ്മുടെ ഹൃദയത്തെ ഭരിക്കേണ്ടതായ ചിന്തകൾ. കർത്താവ് നമുക്ക് വേണ്ടി ചെയ്തതിനെ നാം ഓർക്കുവാൻ ബാധ്യസ്ഥരാണ്. കർത്താവ് പറഞ്ഞു, ഞാൻ വരുവോളം അത് നിൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ. കർത്താവിൻ്റെ ആ ക്രൂശ് മരണവും ക്രൂശിൽ ചൊരിഞ്ഞ രക്തവും നമ്മൾക്ക് എത്രമാത്രം നമ്മുടെ സകല പാപങ്ങളെയും പരിഹരിക്കുവാൻ മതിയായതായിരുന്നു. പിതാവിൻ്റെ സന്നിധിയിലേക്ക് ഹാബേലിൻ്റെ രക്തത്തേക്കാൾ ഗുണകരമായി സംസാരിക്കുന്ന ആ പുണ്യാഹ രക്തത്തിൻ്റെ ആ കഴുകൽ പ്രാപിച്ചവരായി നമുക്ക് ദൈവസന്നിധിയോട് അടുക്കുവാൻ കഴിയും. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അതിനായി നമ്മെ ഒരുക്കി ആ പുതിയ നിയമത്തിനുള്ള ആ ഉടമ്പടി നാമുമായിട്ട് ദൈവം ഉറപ്പിച്ച് തന്നിരിക്കുന്നു എന്നുള്ള ആ പൂർണ്ണ ധൈര്യത്തോടെ നമുക്ക് ഓരോ ദിവസവും കർത്താവിൻ്റെ സന്നിധിയിലേക്ക് ചെല്ലാം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അതിനായി നമ്മെ ഒരുക്കട്ടെ. God bless you.